എന്റെ പൊന്നെ പെണ്ണുങ്ങളെ, നിങ്ങൾ അങ്ങോട്ട് ഇവിടെ കയറി പോന്ന്. അവിടെ ബിസിലൊക്കെ ബോഡി അങ്ങോട്ടല്ലാതെ ആടി സൈഡിൽ കിടക്കുന്ന കടയല്ല, കടലാ കടല്. ഇങ്ങോട്ട് കയറുന്നു. എന്റെ യൂണിഫോം കൊണ്ടാണ് അവര് പേടിച്ച്. അങ്ങനൊക്കെ വേണം. കടലറിയില്ല കരയറിയില്ല.
ഹലോ, അത് കടല്, ഇത് കര.
ഓ,
ഇതറിയാൻ മേലാത്ത നിങ്ങളാണ് ഇതിന്റെ വാതുക്കെ വന്ന് നിൽക്കുന്നത്.
നീ പോടാ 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 അവിടെ. നീ എവിടെ ചാടി കയറി പോന്നടാ? നീ ഇത് ഇവിടെ പോടാ.
ഞാൻ കുളിക്കാം.
നീ ഇത് എവിടെ ചാടി കയറി അങ്ങോട്ട് കയറി പോന്നു?
അത് കടലിൽ കുളിക്കാൻ പോന്നു.
നിനക്ക് വീട്ടിൽ കുളിച്ചാ പോരെ?
വീട്ടിൽ കുളിച്ചാൽ ഇത് നനയത്തില്ല. കടലിൽ കുളിക്കുമ്പോൾ ഇഷ്ടം പോലെ വെള്ളമുണ്ടല്ലോ, ഇത് നന്നായിട്ട് നനയും.
അപ്പൊ കുളി മാത്രമല്ല, മീൻപിടുത്തം കൂടാണ് ഉദ്ദേശം.
അതല്ലണ്ണാ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രേമിക്കുന്ന പെണ്ണ് ഇനി കടപ്പുറത്ത് വന്ന് എന്നെ കാണാന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല കാര്യം.
അപ്പൊ അവള് വരുമ്പോഴത്തേക്കിന് അവളെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ കടലിലൊന്ന് മുങ്ങും പൊങ്ങും, അത്രേ ഉള്ളൂ.
ആ, അങ്ങനെയാണെങ്കിൽ അവളോട് നീ 3 ദിവസം കഴിഞ്ഞ് വരാൻ പറയണം.
അതെന്തിനാണാ?
നീ ഇന്ന് മുങ്ങിക്കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞല്ലേ നിന്റെ ബോഡി പൊങ്ങൂ. അതുകൊണ്ട് അപ്പൊ അവരാ അല്ലാതെ
അതെന്നാണ് അങ്ങനെയൊക്കെ പറയുന്നത്? അതല്ലണ്ണാ, അവള് വരുമ്പോ നമ്മ അവൾക്ക് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി അവൾക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും.
എടാ, നീ അവളെ എങ്ങനെയാണ് സെറ്റ് ആക്കിയത്?
ഞാൻ സത്യം പറഞ്ഞ ഫേസ്ബുക്ക് വഴി ഞാൻ ചാറ്റ് ചെയ്ത് പാട്ട് പാടി വളച്ചല്ലേ ഞാൻ അവളെ വളയി വീഴ്ത്തിയത്.
സംഗീതത്തിനേക്കാളും വലിയ ഗിഫ്റ്റ് ഉണ്ടോടാ മോനെ?
അത് ശരിയാണല്ലോ. ആ
പിന്നെ നീ അവളെ ഒരു പാട്ടം കൊണ്ട് കീച്ചാൽ മതി. സംഭവമൊക്കെ നീ ഒരു പാട്ട് പാടിക്കാൻ കൊള്ളാൻ നോക്കട്ടെ. സബാഷ്.
ഗംഗേ തുടിയിൽ ഉണരും ത്രിപുട കേട്ട്
നിർത്തിക്ക. ഇപ്പൊ ഒരു വെള്ളി വെള്ളില്ലേ, ആ വെള്ളി എടുത്ത് 2 കൊലുസ് പണിഞ്ഞ അവൾക്ക് ഗിഫ്റ്റായിട്ട് കുറ.
ചെറുതായിട്ട് ത്രിപുട കേട്ട് തൊയിലുണർന്നു പാടുമെൻ.
ഇത് നീ പൊരിക്കും.
അതിനാ വെള്ളി
ഇപ്പൊ വീണ വെള്ളി ഇല്ലയോ, അത് നമുക്കൊരു വെള്ളി അരിഞ്ഞാണും കൂടെ പണിഞ്ഞുവിടും.
ആണാ?
എന്റെ പൊന്നുമോനെ, നീ മനസ്സ് വെച്ചൊന്ന് പാടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊരു വെള്ളി കട തന്നെ വേണം കേടാ.
ആ ആണാ?
നിന്റെ പേരെന്തോന്ന് പറഞ്ഞത്?
വിനു.
നീ വെറും വിനു അല്ല, വെള്ളി വിനു.
പിന്നെ ആ അണ്ണാ, ഇതൊക്കെ പറ, നിങ്ങളാരാണ്?
ഓ, ഞാൻ അപ്പുറത്ത് അങ്കമ്പാടി ചോളം മേടിക്കാൻ വന്ന ആള്.
നീ യൂണിഫോം കണ്ടപ്പോഴേ എനിക്ക് തോന്നി
എന്നെ കണ്ടറിഞ്ഞോണ്ട് ഞാൻ ലൈഫ് ഗാർഡാണ്.
ലൈഫ് ഗാർഡാണോ?
പിന്നെ അതേ പിടിച്ച് കളിക്കരുത്.
ഇതെന്തിനാണ് ഈ വിസിൽ നോക്കിയിട്ടിരിക്കുന്നത്? അതിനാ
ഇത് നീ ഉദ്ദേശിക്കുന്ന കണക്ക് നിസ്സാര വിസിലല്ല.
പിന്നെ
ഈ വിസിലെ ചൂടിയിട്ട് ഒരുപാട് ജീവൻ ഞാൻ രക്ഷിച്ചിട്ടുണ്ടാ.
ഈ വിസിലൂതിയ ജീവൻ രക്ഷിക്കാൻ പറ്റുമോ?
പിന്നെ എന്തിനടാ
അങ്ങനെയാണ് അണ്ണാ വീട് വരെ ഒന്ന് വരാം അണ്ണാ. എൻ്റെ മുത്തച്ഛൻ ജീവൻ പോകാൻ വേണ്ടി കിടക്കുക. ഈ വിസിൽ തൂക്കിയിട്ട് എൻ്റെ മുത്തച്ഛൻ്റെ ജീവൻ ഒന്ന് രക്ഷിക്കാവോ അണ്ണാ?
ഞാൻ പറഞ്ഞ കൂടിപ്പോവും. പറഞ്ഞു കേട്ടോ.
കൂടരുത്, 6 മിനിറ്റേ ഉള്ളൂ, അതിന് മുമ്പ് പറഞ്ഞു തീർത്തണം.
നീ നിന്റെ കാര്യം നോക്കിപ്പോ
അണ്ണാ ഒരു കാര്യം ചെയ്യട്ടെ, ഒരു സത്യം ഞാൻ ചോദിച്ചോട്ടെ അണ്ണാ, ഈ വേലിയേറ്റം വേലിയിറക്കം എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണല്ലേ?
ചോദിരു. സംഭവം ആൾക്കാർ പറയുന്നതിനൊക്കൊന്നുമില്ല.
ആ
വേലി കേറ്റ സിമ്പിളാണ്, പക്ഷെ ഇറങ്ങുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം.
ആ ആണോ?
നമ്മളെ മുതുകത്ത് മുള്ളു കൊള്ളാതെ ഊർന്ന് വേണം നമ്മൾ ഇറങ്ങാൻ.
ആണല്ലോ, എന്നാ വർത്താനമാണ് അമ്മ പറയുന്നത്?
അല്ലാതെ വേലി കയറിയാ കയറാതിരിക്കട്ടെ, നീ നിന്റെ കാര്യം നോക്കണം അവിടുന്ന്.
അണ്ണാ ഇത് സാധാരണപ്പെട്ട കടലല്ല കേട്ടോ, അടിപൊളി കടലാണ്.
ഓ അല്ല തന്നെ
എന്തോരം പെൻഗിനെ നിരന്നിരിക്കുന്നത് നോക്കി.
പെൻഗിനോ എവിടാ?
ദേ ഇരിക്കുന്നുണ്ടോ, പല കളറിലുള്ള പെൻഗിനാ ഇരിക്കുന്നത് കണ്ടാ, നിരന്നിരിക്കുന്നുണ്ട്. എന്ത് രസം അത് കാണാൻ.
അത് പെൻഗിനല്ല, ആൺകിൻ.
പിന്നെ ആൺകിനോ?
എവിടെ ചിന്തിക്കുന്നു അവിടെ ശൗചാലയം.
ആ, അതിനു വേണ്ടി വന്നിരിക്കുന്നതാണല്ലേ.
പിന്നെ അല്ലാതെ പിന്നെ തോന്നുന്നു.
എന്റെ വീട് എവിടാ അറിയത്തില്ലയോ?
നിന്റെ അത് ഞാൻ ചോദിക്കല്ലോ, നിന്റെ വീട് എവിടെയാണ്?
ആ, എന്റെ വീട് പള്ളിയുടെ മേളിലായിട്ട് വരും.
നിന്റെ പള്ളിയുടെ മേളിലിരിക്കാൻ നീ എന്തോടാ പ്രാവോ?
അയ്യോ അതല്ല, പള്ളിയുടെ മേളിലൊരു കുന്നുണ്ട്, ആ കുന്നിന്റെ മേളിലാണ് എന്റെ വീട്.
നീ അവിടെ ഇരിക്കട്ട്, നീ ഇവിടെ കിടക്കുന്ന ഇറങ്ങാതെ അവളെ വീട്ടിൽ പോകാൻ നോക്ക്.
ആ,
നീ
അയ്യോ അവിടെ വീട്ടിൽ പോയി അവള് പറ്റിക്കും.
പ്രേമിക്കുന്ന പെണ്ണെങ്ങനെടാ പറ്റിക്കുന്നത്?
അണ്ണാ പറ്റിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, അവള് കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ എന്നോട് പറഞ്ഞ് എൻ്റെ വീട്ടിലോട്ട് വാ, അവിടെ എങ്ങും ആരുമില്ലെന്ന്.
എന്നിട്ട് നീ പോയാ?
ഞാനാരാ മോൻ, ഞാൻ വെളുപ്പാങ്കാലം നോക്കി അവിടെ ചെന്ന് അവള് പറഞ്ഞതുപോലെ തന്നെ അവിടെ എങ്ങും ആരുമില്ല, വീട് പൂട്ടിയിട്ടിരിക്കുന്നു.
എന്നിട്ട് വലി വെച്ചോട്.
പിന്നെ ഒരു ജോർജ് മാത്രം അവിടെ ഉണ്ടായിരുന്നു.
ആരാ ജോലി?
അവിടുത്തെ മുട്ടക്കാട്ടൻ പട്ടി, ആ പട്ടി എന്നെ 3 ദിവസം ആ വീടിന് ചുറ്റി വിട്ട് ഓടിച്ചതറിയാവോ?
ഇതെന്താ ഒരു പട്ടിക്കൊക്കെ ഇടാൻ പറ്റുന്ന പേരാന്നോടാ ജോർജ് എന്നൊക്കെ? മനുഷ്യനിടുന്ന പേരല്ലേടാ അത്.
അതല്ലേട്ടാ അവിടുന്ന്. അണ്ണന്റെ പേരെന്തുവാ?
ടോമി.
അടിപൊളി. അങ്ങനെയാണെങ്കിൽ കൊണ്ട് ഒരു കാര്യം ചെയ്യും, ആ ജോർജും ഈ ടോമിയും കൂടെ നാളെ രാവിലെ അക്ഷയ സെന്ററിൽ ചെന്നിട്ട് രണ്ടുപേരുടെയും പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി. കൊരക്കല് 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 ബിസ്ക്കറ്റ് അല്ലേ വാങ്ങിച്ചു തരാം അണ്ണാ.
പോടാ പോടാ പോടാ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ കടലെന്നൊക്കെ പറയുന്നത് ഭയങ്കര അതിശയപ്പെട്ട സാധനമല്ലേ?
എന്തോന്ന്? പിന്നല്ല, ഇഷ്ടം പോലെ കപ്പൽ പോയിട്ടുണ്ട്.
ഇതിലെ കൂടെ ഈ കപ്പൽ വരുമോ അണ്ണാ?
ഞാൻ ആ കപ്പൽ കയറിയിട്ടുണ്ടല്ലേ.
ആണോ?
നീ കപ്പലിൽ കയറിയിട്ടുണ്ടാ?
എനിക്ക് കപ്പലിൽ കയറുന്നത് ഇഷ്ടമല്ലണ്ണാ, എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യുന്നതാണ് ഇഷ്ടം.
ആ എന്താടാ അതെന്ത്?
ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സൈഡിൽ ഇരുന്ന് യാത്ര ചെയ്യുമ്പോഴത്തേനും ബസ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മരങ്ങളൊക്കെ പുറകോട്ട് ഇങ്ങനെ ഓടി ഓടി പോകുന്ന കാണാൻ എന്നാ രസമാണെന്നറിയാവോ?
ആണാ?
ആ, പക്ഷെ കടലിൽ അതില്ല.
അത്
കടലിൽ കമ്മി മരങ്ങളില്ലല്ലോ.
എടാ നിന്നെ ഞാൻ എന്തോ ചെയ്യണമെന്നറിയോ? എടാ നീ ഇവിടെ കിടന്ന് ചുറ്റിത്തിരിഞ്ഞിട്ട് കാര്യമല്ല.
ആ,
നീ ആ വീട്ടിൽ ചെന്ന് ആ പെണ്ണിനെ കണ്ട് അവളെ ആ കല്യാണം ഉറപ്പിക്കാൻ നോക്കടാ.
കല്യാണം ഉറപ്പിക്കാൻ പറ്റത്തില്ല.
ആ
എന്റെ ദൈവമേ, അവള് പറഞ്ഞ എന്നാന്നറിയോ, നമുക്ക് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പ്രേമിച്ച് പ്രേമിച്ച് നടക്കണമെന്ന്.
നല്ല കാര്യം അത്.
പക്ഷെ അവൾ ഇടയ്ക്ക് എന്നോടൊരു കാര്യം പറഞ്ഞു, അഥവാ അവള് കല്യാണം കഴിച്ച് പോവാണെങ്കിലും പിന്നെ നമുക്ക് പ്രേമിക്കാമെന്ന്.
എന്തോന്ന്? അപ്പൊ നിനക്ക് ATM കൗണ്ടറിലെ സെക്യൂരിറ്റിയുടെ അവസ്ഥയാണ്.
അതിനാ
കാശകത്തുണ്ടെങ്കിലും എടുക്കാനുള്ള യോഗമില്ലല്ലോ.
ആ അതല്ലെന്നാ പറഞ്ഞത് അണ്ണാ. ഈ കടലെന്നൊക്കെ പറയുന്നത് ഭയങ്കര സംഭവമല്ലേ?
ആണ്.
അപ്പൊ അതിനകത്ത് നമുക്ക് കടലിന്റെ അടിയിൽ ചെന്ന് കഴിഞ്ഞാൽ മുത്തുച്ചിപ്പി കിട്ടുവോ?
കടലിനടി ചെന്ന മുത്തുച്ചിപ്പ് കിട്ടത്തില്ല, രായന്റെ കടയിൽ ചെന്ന മുത്തുച്ചിപ്പ് കിട്ടും.
ഇല്ല. അയ്യോ അണ്ണാ, അതല്ല പറഞ്ഞത്. അണ്ണൻ ഇവിടെ ജോലി ചെയ്യുമല്ലേ, എനിക്കൊരാഗ്രഹം, ഈ കടപ്പുറത്ത് വന്നപ്പോ അണ്ണന്റെ കൂട്ടത്തിൽ ജോലി ചെയ്യണമെന്നൊരാഗ്രഹം.
ആണേ.
എനിക്കൊരു ജോലി മേടിച്ചു തരുമോ അണ്ണാ?
ഇവിടെ ജോലി ഒന്നുമില്ല, കാര്യം നോക്കിപ്പോ.
അല്ല അണ്ണ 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 മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ജോലി കിട്ടും അണ്ണാ.
ഇത് പാകപ്പാടെ ഗുരു. ഒരു കാര്യം ചെയ്യടാ, നാളെ നീ ഒരു കൊച്ചു മീറ്ററോ ഒരു മോട്ടറുമായിട്ട് വാ.
ആ,
എന്നിട്ട് നീ കടലടിച്ചൊക്കെ പറ്റീര്.
നല്ലൊരു കൈ കൊടുത്തു ഒരു ബ്രസർ കൂടെ അടിച്ചതേ, നല്ല ഒന്നാം തരം Comedy അടിച്ചത്. എന്റെ പൊണ്ണണ്ണ, വിവരമുള്ളവരാരെങ്കിലും പറയുന്നതാണോ?
എന്താ
അണ്ണൊരു ലൈഫ് ഗാർഡ് അല്ലേ, ഇത്ര വിവരം കേട്ട വർത്താനം പറയാവോ? അണ്ണൻ എന്നെ വിചാരിച്ച ഞാൻ വെറും പൊട്ടനാണെന്ന് വിചാരിച്ചോ?
എന്റെ പൊന്നെ ഞാൻ നിർത്ത്. ഞാൻ വിചാരിച്ച് നീ ഒരു പോങ്ങനായതുകൊണ്ട് ഞാൻ അറിയാതെ പറഞ്ഞു, ക്ഷമിക്ക് നീ കള.
അണ്ണ ഒരു ദിവസം കൊണ്ട് പറ്റിക്കാൻ പറ്റുന്നതാണോ അണ്ണാ ഈ കളർ? ഒരു 5-6 ദിവസമെങ്കിലും വേണ്ടേ ഈ കടൽ പറ്റിക്കാൻ വേണ്ടി?
ഞാൻ
അത് തന്നെയാണോ നമ്മൾ ഈ കടൽ പറ്റിച്ച് കഴിയുമ്പോൾ നമുക്ക് തീരെ പോലീസ് കേസ് ഉണ്ടാകും. പോലീസ് കേസ് ഉണ്ടാകുന്നത് എന്തിനാണെന്നറിയാവോ?
എന്തിനാണ്?
ഈ കടൽ പറ്റിച്ച് കഴിയുമ്പോഴത്തേക്കിനും കപ്പൽ മുഴുവൻ കരയ്ക്കാകത്തില്ലേ?
നീ ഞാൻ ഉദ്ദേശിച്ച ആള് തന്നെടാ.
ആണാ?
നീ കിടുക്കും.
അല്ല, വേറൊരു സംശയം എന്നാന്നറിയോ?
ഈ നമ്മൾ എന്നാന്ന് വെച്ചാലേ, ഈ കടപ്പുറത്ത് ചെന്നിട്ടേ ഈ നമ്മൾ കടലമ്മ കള്ളിന്ന് എഴുതി വെക്കുമ്പോഴത്തേക്കിനും ഇത് തിര വന്ന് മായ്ച്ചു കളയെന്ന് പറയത്തില്ലേ? അതുള്ളതാണോ അണ്ണാ?
സത്യമാണത്.
ഏ, നടക്കത്തില്ല അത്.
എന്റെ പൊന്നാണ് സത്യം, സത്യമാണോ അത്?
എനിക്കറിയാം, അത് നടക്കത്തില്ല.
എന്റെ പൊന്നുമോനെ, സത്യമാണ്. കടലമ്മ കള്ളി എഴുതിയത് മായ്ക്കും.
ഞാൻ എത്രയോ കടപ്പുറത്ത് പോയി എഴുതി വെച്ചിരിക്കുന്നത്, എന്നിട്ട് ഒറ്റ കടത്തിന് പോലും വന്ന് മായ്ച്ചിട്ടില്ലല്ലോ.
നീ ആ കടപ്പുറം മൊത്തം വിട്.
ആ.
ഇത് സത്യമുള്ള കടലാണ്.
ആ.
നീ ഇവിടെ എഴുതി മായ്ക്കുന്ന ഞാൻ കാണിച്ചു തരാം.
ആ, എന്നാ അന്ന് കണ്ടിട്ടുള്ള കാര്യമുള്ളൂ. കടലമ്മ കള്ളി
അങ്ങനെ തെരവെന്ന് വായിക്കണമെങ്കിൽ കടലമ്മ കള്ളി എന്ന് എഴുതണം, അല്ലാതെ കരുനാഗപ്പള്ളി എന്നല്ല.
ഒരു തിരുവരം വന്ന് മായ്ച്ചിട്ടില്ല. ആ.
പറഞ്ഞ കേട്ടോടാ.
ഏ ആ ആ, ആ, ആ,
നീ ഇവിടെ ചെന്ന് തുറ്റി തിരാതെ അവളെ വീട്ടിൽ ചെന്ന് അവളെ കല്യാണം ആലോചിക്കാൻ നോക്ക്.
അയ്യോ, അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റത്തില്ല.
അതെന്ത്?
അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആങ്ങളമാർ എന്നെ എടുത്തിട്ടിരിക്കും.
അതെന്തിടാ?
ഞാൻ അവളുടെ വാട്സപ്പിനകത്ത് ചെറിയൊരു പ്രേമലേഖനം അയച്ചു കൊടുത്തായിരുന്നു. അത് വായിച്ചതും ജംഗ്ഷനിൽ ടവന്മാർ എന്നെ ഇടിയടിച്ചതെന്നറിയാവോ?
നീ love ലെറ്ററിൽ എങ്ങനെയാണ് എഴുതി തുടങ്ങിയത്?
നമ്മൾ സാധാരണ എഴുതുന്ന പോലെ തന്നെ ഞാൻ എഴുതി വെച്ചു, എൻ്റെ പുന്നാര മോളെ.
ഒരു മിനിറ്റ്, നിന്റെ ഈ കടലമ്മ കള്ളി വെച്ച് നോക്കുമ്പോൾ നിന്റെ പുന്നാര മോളെ എന്താണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ആ,
ആ സ്ഥിതിക്ക് അവന്മാർ നിന്നെ അടിക്കല്ല വേണ്ടത്, നിന്നെ പച്ചയ്ക്ക് കത്തിക്കണം.
പിന്നെ അണ്ണാ
എടാ ടൈം വെച്ചടിക്കാൻ നീ കൗണ്ടർ എഴുതാ.
അണ്ണാ ക്ലൈമാക്സിൽ സ്റ്റില്ലാണ് നല്ലത്.
താനാ എന്നാ ഞാനും ഓക്കെ.
ആ.